ഒമാനിൽ മരിച്ച നമ്പി രാജേഷിൻ്റെ മൃതദേഹവുമായി ബന്ധുക്കൾ ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഇഞ്ചക്കൽ ഓഫീസിൽ പ്രതിഷേധിക്കുകയാണ്. വളരെ ദുഃഖകരമായൊരു സാഹചര്യം തന്നെയാണ്. വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനപ്പുറമുള്ള വേദനയാണ് ബന്ധുക്കൾ അനുഭവിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം നേരെ ഇഞ്ചക്കലിലെ എയർ ഇന്ത്യയുടെ ഓഫീസിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇക്കഴിഞ്ഞ 7-നായിരുന്നു നമ്പി രാജേഷിനെ ജോലി സ്ഥലത്ത് കുഴഞ്ഞു വീണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പിന്നാലെ 8-ാം തീയതി ഒമാനിലേക്ക് പുറപ്പെടാൻ ഭാര്യ അമൃത വിമാന ടിക്കറ്റ് എടുത്തെങ്കിലും ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് അല്ലെങ്കിൽ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് ഒരു യാത്ര മുടങ്ങിയ സാഹചര്യമായിരുന്നു. പക്ഷേ വീണ്ടും ടിക്കറ്റ് എടുത്തെങ്കിലും സമരം മൂലം ആ സർവീസും റദ്ദാക്കിയതോടെ യാത്ര വീണ്ടും മുടങ്ങി. ഇതിനിടയിലാണ് ഇത്തരത്തിൽ നമ്പി രാജേഷിന് കഴിഞ്ഞ 13-ാം തീയതി രോഗം മൂർച്ഛിച്ച് അദ്ദേഹം മരണപ്പെടുന്നത്. കരമനയാണ് ഇവരുടെ വീടുള്ളത്. വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. രണ്ട് ചെറിയ മക്കളാണ് നമ്പി രാജേഷിനും അമൃതയ്ക്കുമുള്ളത്. എന്തായാലും ഈ ഒരു ദുഃഖകരമായ സാഹചര്യത്തിൽ ഇത്തരത്തിൽ പല ആവശ്യങ്ങളുമായി ബന്ധുക്കൾ ഇത്തരത്തിൽ നമ്പി രാജേഷിൻ്റെ മൃതദേഹവുമായി എയർ ഇന്ത്യയുടെ ഓഫീസിൽ പ്രതിഷേധിക്കുകയാണ്. ഇവർ പ്രധാനമായും പറയുന്ന കാര്യം, വാടക വീട്ടിലാണ് നമ്പി രാജേഷ് അടക്കം കഴിയുന്നത്. സാമ്പത്തികമായി വലിയ ബാധ്യതയുള്ള കുടുംബമാണ്, ചെറിയ മക്കളാണ്. അത്തരത്തിൽ അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഇനിയുള്ള ജീവിതത്തിനടക്കം പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ചെയ്യണം. കാരണം അവർ തന്നെയാണ് ഇത്തരത്തിൽ നമ്പി രാജേഷിൻ്റെ അവസ്ഥയ്ക്ക് കാരണമായതെന്നാണ് ബന്ധുക്കളടക്കം നമ്മളോട് പറയുന്നത്. അല്ലെങ്കിൽ ഇതിന് മുന്നും ഈ ഒരു പ്രതികരണങ്ങൾ തന്നെയാണ് ബന്ധുക്കളടക്കം നടത്തിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അല്പസമയത്തിനകം ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കരമനയിലെ വാടക വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ നമുക്ക് എയർ ഇന്ത്യ അധികൃതരുടെ ഒരു പ്രതികരണം കൂടി ഈ ഒരു സമയത്ത് ലഭിക്കുമെന്നറിയാൻ സാധിക്കുന്നു. പോലീസ് അധികൃതരടക്കം ഈ ഒരു സമയത്ത് ഈ ഒരു ഇവിടേക്ക് എത്തുന്നുണ്ട്, ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും അവരുടെ പ്രതികരണം കൂടി നമുക്ക് ലഭിക്കുകയാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ അവര് എന്താ പറഞ്ഞത്?
അല്ല സാർ, ഇവിടുന്ന് മാധ്യമങ്ങൾ മുമ്പ് പറയട്ടെ, വേണ്ട നടപടി സ്വീകരിക്കുക എന്നുള്ളത് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പ്രതിഷേധം അവസാനിപ്പിക്കാം.
ആദ്യം ചർച്ച എന്താ പറഞ്ഞത്?
ഇപ്പോൾ മാനേജർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരുടെ മുകളിലുള്ള അധികാരികളുണ്ട്, അവരെ അറിയിച്ച് നല്ലൊരു തീരുമാനം എടുക്കാമെന്നാണ് പറയുന്നത്.
അപ്പൊ ഇപ്പൊ സമരം തുടരുകയാണോ? എന്താ ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്?
അവരുടെ ഒരു PRO ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് ഒരു തീരുമാനമായി ഞാൻ അവസാനിപ്പിക്കാം, പ്രശ്നമില്ല.
ഒരു PRO വന്നുകൊണ്ടിരിക്കുന്നു. 2 മിനിറ്റിനുള്ളിൽ അവരോട് എത്തും. അതിനുശേഷം അവർ.
ശരി, PR വന്ന് പറയട്ടെ.
മേലുദ്യോഗസ്ഥ വന്ന് അവരുടെ ഒരു തീരുമാനം പറയട്ടെ. പറഞ്ഞതിന് ശേഷം നമ്മൾ
ഇപ്പം തന്നെ തീരുമാനം അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, അവർ വന്ന് തീരുമാനം പറയട്ടെ, മാധ്യമങ്ങൾ മുമ്പ് പറയട്ടെ. എനിക്ക് വിശ്വാസമാണ്.
നമ്പി രാജേഷിൻ്റെ മൃതദേഹവുമായി ബന്ധുക്കൾ ഇഞ്ചക്കൽ എയർ ഇന്ത്യയുടെ ഓഫീസിൽ നടത്തിയ പ്രതിഷേധത്തിനൊടുവിൽ ഇപ്പോൾ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വളരെ അങ്ങേയറ്റം ദുഃഖമുണ്ടാക്കുന്ന കാഴ്ച തന്നെയാണ്. ഇക്കഴിഞ്ഞ 13-ാം തീയതിയാണ് ഒമാനിൽ വെച്ച് നമ്പി രാജേഷ് മരണപ്പെടുന്നത്. അതിനു മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അമൃത ഇത്തരത്തിൽ 8-ാം തീയതിയിലും 9-ാം തീയതിയിലുമായി യാത്ര നടത്താൻ ശ്രമിക്കുന്നു. പക്ഷേ എയർ ഇന്ത്യ അധികൃതരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് അത് നടത്താതെ അല്ലെങ്കിൽ അതിന് കഴിയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരത്തിൽ ഇഞ്ചക്കലിലെ എയർ ഇന്ത്യയുടെ ഓഫീസിലാണ് എയർപോർട്ടിൽ നിന്ന് മൃതദേഹം എത്തിച്ചതിന് ശേഷം ബന്ധുക്കൾ നേരെ ഇവിടേക്ക് പ്രതിഷേധം നടത്തുകയായിരുന്നു. എന്നാൽ എയർ ഇന്ത്യ അധികൃതരുടെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതികരണം ഉണ്ടായി.
നേരെ അദ്ദേഹത്തിന്റെ കരമനയിലെ വീട്ടിലേക്ക്, നമ്പി രാജേഷ് എന്ന കരമനയുടെ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം എത്തിക്കാൻ പോകുകയാണ് ബന്ധുക്കൾ. എന്തായാലും വളരെ വികാര നിർഭരമായ നിമിഷങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ എയർ ഇന്ത്യയുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്നുണ്ടായ ഒരു രക്തസാക്ഷി എന്ന് അദ്ദേഹത്തിന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ ആൻജിയോപ്ലാസ്റ്റി അടക്കം പൂർത്തിയായതിനു ശേഷം പക്ഷേ വേണ്ട രീതിയിലുള്ള ശുശ്രൂഷകൾ ലഭിക്കാതിരുന്നതാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളടക്കം പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാകാനും അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ശുശ്രൂഷകൾ തക്ക സമയത്തിന് ബന്ധുക്കൾക്ക് നൽകാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു പിടിക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കളടക്കം നമ്മളോട് പ്രധാനമായും പറഞ്ഞ കാര്യം. എന്തായാലും വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് നമ്പി രാജേഷ് എന്ന വ്യക്തിക്കുണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ഇഞ്ചക്കലിലെ എയർ ഇന്ത്യയുടെ ഓഫീസിലാണ് ബന്ധുക്കൾ ഇപ്പോൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രതിഷേധത്തിന്റെ അവസാനമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം കരമനയിലെ വീട്ടിലേക്ക് മറ്റ് സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുപോവുകയാണ്. വലിയ രീതിയിലൊരു വാർത്ത എന്നതിനപ്പുറം പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഈ മിന്നൽ പണിമുടക്കുകളൊക്കെ എങ്ങനെയാണ് ജീവനെയും ജീവിതങ്ങളെയും ബാധിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയായി നമ്പി രാജേഷിൻ്റെ ഒരു ചിത്രം മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളടക്കം ഇവിടെയുണ്ട്. എയർ ഇന്ത്യയുടെ ഇഞ്ചക്കലിലെ ഓഫീസിലാണ് നമ്പി രാജേഷിൻ്റെ മൃതദേഹവുമായി ബന്ധുക്കൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം നടത്തിയത്. അത്തരത്തിൽ ആ ഒരു പ്രതിഷേധത്തിൻ്റെ അവസാനം എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം മറ്റ് സംസ്കാര കർമ്മങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകാനായി അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഇപ്പോൾ കരമനയിലെ വീട്ടിലേക്ക് എത്തിക്കുവാൻ പോകുകയാണ്.